കഴിഞ്ഞ ദിവസം നമുക്കറിയാമല്ലോ, കേരളത്തിലൊരു സംഘടന എറണാകുളത്ത് വെച്ചുകൊണ്ടോ കേരളത്തിന്റെ ഏതോ ഭാഗത്ത് വെച്ചുകൊണ്ടോ സമ്മേളനം നടത്തി. വിഘടിത വിഭാഗത്തിന്റെ സംസ്ഥാന സമ്മേളനം മുഖ്യാതിഥിയായിക്കൊണ്ട് പങ്കെടുത്തത് ഷെയ്ഖ് യഹിയ റോഡസ് എന്ന് പറയുന്ന ഒരു പ്രമുഖ വ്യക്തിയാണ്. ആരായിരുന്നു അദ്ദേഹം എന്ന് പറയാൻ നമുക്ക് സമയമുണ്ടോ ഇവിടെ? ആരായിരുന്നു അദ്ദേഹം? വിദയി പ്രസ്ഥാനക്കാരൻ. അതിലുപരി തന്റെ എല്ലാ ഹുതുബയും ഇംഗ്ലീഷ് ഭാഷയായ തന്റെ മാതൃഭാഷയിൽ ഹുതുബ നിർവഹിക്കുന്ന ഒരു വ്യക്തിയെ പ്രമുഖ വ്യക്തിത്വമായി കൊണ്ട് എഴുന്നള്ളിച്ചു കൊണ്ടുവന്നത് ഒരു സുന്നി വേദിയിലാണ്. ആ സുന്നി വേദിയിൽ പിതുകത്തുകാരനെ എഴുന്നള്ളിക്കാൻ മാത്രം ആദർശ പാപ്പരത്വം ആ സംഘടന നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, അവിടെ മാത്രമല്ല, ബഹുമാന്യനായ കേരളത്തിന്റെ ആ പണ്ഡിതൻ കൊണ്ടുവന്ന കേശവുമായി ബന്ധപ്പെട്ട് തന്റെ ജീവചരിത്രം എഴുതി വെച്ചപ്പോ ആ മുടിനാരിഴയുടെ മുടിമാര് അക്ഷരം പോലും ആ പുസ്തകത്തിൽ എഴുതാൻ വേണ്ടി തയ്യാറാവാത്ത വിധത്തിലേക്ക് ആദർശ ദാരിദ്ര്യം ആ സംഘടനയെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ എന്റെ പ്രിയപ്പെട്ട സമസ്തയുടെ പ്രവർത്തകരോട് ചോദിക്കുന്നു, നമ്മൾ എന്തുകൊണ്ട് അത്തരം ആദർശ വൈരൂപ്യങ്ങളെ, ശൈഥില്യങ്ങളെ, ആദർശ വ്യതിയാനികളെ നേരിടാനുള്ള സഞ്ചക്കൂറ്റത്തോടെ മുന്നോട്ട് വരുന്നില്ല? ഒന്നാഞ്ഞു പിടിച്ചാൽ, ഒന്നിച്ചൊറ്റക്കെട്ടായി നിന്നാൽ, പാണക്കാട് കുടുംബത്തിന്റെയും സൈദുലമയുടെയും ഷെയ്ഖുൽ ജാമിയുടെയും നേതൃത്വത്തിൽ ഒരുമിച്ച് സുന്നി പ്രസ്ഥാനം നിന്നാൽ, ഭിന്നതയുടെ ലാഞ്ചനയില്ലാതെ, പരസ്പരമുള്ള വിഴുപ്പലക്കലുകളില്ലാതെ, സോഷ്യൽ മീഡിയയിലെ ആവശ്യമില്ലാത്ത കുപ്രചരണങ്ങളില്ലാതെ ഒരുമിച്ചൊറ്റക്കെട്ടായി ജാമിയ നൽകുന്ന സന്ദേശത്തോടൊപ്പം നിന്നുകൊണ്ട് നമ്മൾ പ്രവർത്തിച്ചാൽ മതനിരാസവാദി മാത്രമല്ല, ഫാസിസ്റ്റ് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് മാത്രമല്ല, വിധികത്തുകാരന്റെയും വിഘടിതന്റെയും ചീത്ത കൊട്ടാരങ്ങളെ തകർത്തെറിയാൻ നമുക്ക് സാധ്യമാകുമെന്ന ബോധം നമുക്കുണ്ടാവണ്ടേ? അതുകൊണ്ട് സംഘടിക്കുക, ഭിന്നിക്കാനല്ല നമ്മുടെ സമയമുണ്ടാകേണ്ടത്. സമുദായത്തിന്റെ ഐക്യം, മുസ്ലിം ഉമ്മത്തിന്റെ ഒറ്റക്കെട്ടായ പ്രയാണമാണ് ആവശ്യം. അതുകൊണ്ട് ജാമിയ നൂരിയ എല്ലാവരെയും സമ്പുഷ്ടമാക്കപ്പെടേണ്ടതാണ്. ജാമിയ നൂരിയ നൽകുന്ന സന്ദേശം സമുദായത്തിന്റെ ഐക്യവും സുന്നത്ത് ജമാഅത്തിന്റെ യശസ്സുമാണ്. ഞാൻ അവസാനിപ്പിച്ചുകൊണ്ട് പറയട്ടെ, ജാമ്യക്ക് നേരെ ചില ആരോപണങ്ങളുമായി കൊണ്ട് മുന്നോട്ട് വരുന്നവരോട് ഞങ്ങൾക്ക് ഒരൊറ്റ വർത്തമാനേ പറയാനുള്ളൂ. സുന്നി ആശയം പറയാൻ നിങ്ങൾ ജാമ്യ പഠിപ്പിക്കണ്ട, തൽക്കാലം ബസറയിലേക്ക് കാരക്ക കയറ്റണ്ട എന്ന് ഞാൻ സൂചിപ്പിക്കുന്നുള്ളൂ.
പ്രിയമുള്ള സഹോദരന്മാരെ, അബൂജഹൽ ചാകാൻ കിടക്കുമ്പോൾ തൻ്റെ തലയറുക്കാൻ വന്ന സ്വഹാബി വര്യനോട് പറഞ്ഞൊരു വാക്കുണ്ട്, എൻ്റെ കഴുത്ത് നീട്ടിമുറിക്കണം, അത് കണ്ടിട്ട് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പേടിക്കണമെന്ന് പറഞ്ഞു.
ചാകാൻ കിടക്കുമ്പോഴും വലിയ അഹങ്കാരത്തിൻ്റെ വാചകം പറഞ്ഞ അബൂജഹലിനെ പോലെ തൻ്റെ സംഘടന മുങ്ങിത്താഴാൻ പോകുമ്പോഴും വലിയ പടുകൂറ്റൻ കപ്പലിനെ നോക്കി കൊഞ്ഞനം കുത്തുന്നത് പോലെ ഇദ്ദേഹത്തിന് ഈ ഒരു സമ്മേളന നഗരിയിലും പറയാനുള്ളത് എന്താണ്? AP സമസ്തയിലെ SYSൽ പങ്കെടുത്ത യഹ്യ റോഡസിനെ കുറിച്ചാണ്. അതുപോലെ തന്നെ AP ഉസ്താദിൻ്റെ ആത്മകഥയിൽ തിരുകേശത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല എന്ന ഈ രണ്ട് കാര്യങ്ങളാണ് ഇദ്ദേഹത്തിനിപ്പോൾ അണികൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത്. എന്തിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു ഉപദേശം നൽകുന്നത്? അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള ആ വിശുദ്ധി എത്രത്തോളമുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ ഇത് തന്നെ ധാരാളമാണ്. ഏതായിരുന്നാലും രാഷ്ട്രീയക്കാരുടെ സ്തുതിപാഠകനാകുന്ന നാസർ ഫൈസി കൂടത്തായിയോട് പറയാനുള്ളത്, യഹ്യ റോഡസ് എന്ന് പറയുന്നത് ബിദഈ കക്ഷിയാണെന്ന് നിങ്ങളോട് ആര് പറഞ്ഞു? അദ്ദേഹം ഉത്തം പ്രസ്ഥാനത്തിൻ്റെ ആളാണെന്ന് നിങ്ങളോട് ആര് പറഞ്ഞു? കേട്ട് കേൾവിയുടെ അടിസ്ഥാനത്തിൽ വന്നുകൊണ്ട് സംസാരിക്കുകയാണ്. എന്നാൽ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, ഇദ്ദേഹം നിങ്ങൾ പറഞ്ഞതുപോലെ അങ്ങനെ ഒരു ബിദഈ കക്ഷിയാണെങ്കിൽ എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിനെതിരെ കൃത്യമായിട്ട് ആക്ഷൻ എടുക്കാൻ യാതൊരു മടിയുമില്ലാത്ത സംഘടനയാണ് നിങ്ങൾ ആക്ഷേപിച്ച സംഘടന എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ ഇത് നിങ്ങൾ പറയുന്ന അതേ സ്ഥാപനത്തിൽ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന വഹാബികളുടെ നേതാവിൻ്റെ കിതാബ് പദ്യരൂപത്തിലാക്കി കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് എന്നും അത് ലോകമറിഞ്ഞിട്ടും അതിനെതിരെ യാതൊരു ആക്ഷനും എടുത്തിട്ടില്ല എന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. അതോടൊപ്പം തന്നെ KM മൗലവി എന്ന് പറയുന്ന വഹാബികളുടെ നേതാവിൻ്റെ ആത്മകഥ പ്രകാശനം ചെയ്ത് അതിൽ അവതാരിക എഴുതിയ ഒരു നേതാവിനെയാണ് നിങ്ങൾ പിൻപറ്റണം എന്ന് പറഞ്ഞു നടക്കുന്നതും എന്നുള്ളതും നിങ്ങൾ മറക്കാൻ പാടില്ല. ആ നിങ്ങൾക്ക് എന്ത് അധികാരമാണ് വഹാബിസത്തിനെതിരെ പറയാനുള്ളത്? ചെയ്യുന്നതൊന്നും പറയുന്നത് വേറെയൊന്നും. ആ നിങ്ങളാണോ യഹ്യ റോഡസിനെതിരെ പറയുന്നത്? ഏതായിരുന്നാലും രണ്ടാമത്തെ കാര്യം എന്താണ്? ആത്മകഥയിൽ തിരുകേശത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല എന്നുള്ളത്. അതിന് ആത്മകഥ നിങ്ങൾ വായിച്ചിട്ട് വേണ്ടേ? ആത്മകഥ വായിച്ചാൽ നിങ്ങൾക്ക് സംശയം വരില്ലല്ലോ. പോട്ടെ, അതിനൊക്കെ എത്ര ഉത്തരങ്ങളും മറുപടികളും പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്ത ലക്കത്തിൽ വരാനിരിക്കുന്ന ഒരു കാര്യത്തെ ഇപ്പോഴേ ആക്ഷേപിക്കുന്നത് എന്തിനാണ്? അടുത്ത ലക്കം വരുന്നത് വരെയുള്ള താൽക്കാലിക ഫിത്ന ഉണ്ടാക്കാനുള്ള ഒരു പരിപാടിയാണ് തിരുകേശത്തെക്കുറിച്ച് ആത്മകഥയിൽ പറഞ്ഞിട്ടില്ല എന്നുള്ളത്. AP ഉസ്താദിൻ്റെ അടുത്ത ലക്കത്തിൽ വരാനിരിക്കുന്നൊരു സംഗതിയാണ് തിരുകേശത്തിനെക്കുറിച്ചുള്ള പരാമർശം. അത് പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തിനാണ് നിങ്ങൾ ഈ ഫിത്ന ഉണ്ടാക്കുന്നത്? അത് മറ്റൊന്നുമല്ല, ഇവർക്കിടയിലുള്ള ആ ഒരു അരാജകത്വം അത് പുറം ലോകം അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് റൂട്ട് മാറ്റി വിടാൻ നോക്കുകയാണ് നാസർ ഫൈസി കൂടത്തായി. പക്ഷേ കൂടത്തായി, നിങ്ങളെങ്ങനെ തിരിച്ചാലും നിങ്ങളെങ്ങനെ മറച്ചാലും ഇത് അത്ര പെട്ടെന്നൊന്നും തിരികെയും മറയുകയുമില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. എന്നാൽ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിന്ന് വലിയ സംഭവമാക്കി പറഞ്ഞ ജാമിയ നൂരിയയിൽ ഒരു വലിയ തല്ല് നടന്നിട്ടുണ്ടല്ലോ. ആ തല്ലിൻ്റെ അടിസ്ഥാനം എന്താണ്? അത് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ഇതൊക്കെ ഈ മൂന്നാള്, ഈ മൂന്നാള് ബല് ബല് ബല്. അതാ പോണു, ആ പോണു, ആ പോണു, ആ പോണു. ആ ഇതൊക്കെ ഈ താടി ഒന്നീ താടി ഒന്നീ താടി. ഓനെന്നെ പ്രശ്നം.
ഇനി ഇതിൻ്റെ കാരണം എന്താണ് എന്നുള്ളത് അതിൽ പങ്കെടുത്ത ഒരു സഹോദരൻ എന്നോണം ഒരാളുടെ വോയിസ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അസ്സലാമു അലൈക്കും. അതായത് അവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ രണ്ടടി നടന്നു. ആദ്യം സയ്യിദുൽ ഉലമൻ്റെ പേര് വിളിച്ചാണ്ട് പോലെ അവിടെ എന്താ വിദേശികൾ ഓൽക്കുള്ളത് കൊടുത്തല്ലോ, എന്തോ ഒരു ഡ്രസ്സൊക്കെ കൊടുക്കുന്നുണ്ടോ പറഞ്ഞാണ്ട് ആ വസ്ത്രം കൊടുത്ത സമയത്ത് തക്ബീർ വിളിച്ചു. തക്ബീറാണ് ചൊല്ലി എല്ലാവരും കൂടി. അപ്പോൾ അത് പറ്റാത്ത പുൽപ്പറ്റ പഞ്ചായത്തിലെ ആസിഫ് പനോളി എന്ന ഒരു ലീഗുകാരൻ എന്താ അതിന് മാത്രം ഇത്ര പ്രത്യേകമായിട്ട് തക്ബീർ അല്ലാന് പാണക്കാട് തങ്ങൾക്ക് എന്തേ ചെല്ലാഞ്ഞെന്ന് ചോദിച്ചു. അപ്പം അനക്കത്തിനട അവിടെ പണി വെച്ചു. അങ്ങനെ തുടങ്ങിയതാണ്. അതിൽ ബാക്കിൽ നിന്ന് ചെക്കന്മാരെ അവനെ ശരിയാക്കി. അതൊക്കെ കഴിഞ്ഞ് അത് പോലീസൊക്കെ വന്ന് അതൊക്കെ അങ്ങനെ ഒതുങ്ങി. പിന്നെ ലാസ്റ്റ് തങ്ങളുസ്താദിൻ്റെ പ്രസംഗം കഴിഞ്ഞേക്ക് ഒരു മൂല്യർ വേറൊരു മൂല്യരോട് ചോദിച്ച്, അയാൾ ഒരു ഒപ്പം പോന്നാന്ന് തോന്നണ്, അപ്പൊ പോവല്ലേ. അതിൽ ബാക്കിൽ നിന്ന് രണ്ട് ലീഗുകാർ, നിങ്ങൾക്ക് പോണെങ്കിൽ നിങ്ങൾക്കാണ് പോയാൽ പോരെ, നിങ്ങൾ എന്തിനാ വേറുള്ളവരെയും കൊണ്ടുപോണേ എന്ന് വെച്ചിട്ട് ഇയാളെ കോളറിന് പിടിച്ചു. ഭയങ്കര ഉന്തും തള്ളായി ഇവര് തമ്മിൽ. അപ്പോൾ പിന്നെ വേറെ 2-3 മൂലയന്മാർ ബാക്കിൽ നിന്ന് വന്നു. ഓല് വന്നിട്ട് ആ ബാക്കിൽ നിന്ന് വന്ന മൂലയന്മാർ എന്താ പ്രശ്നം എന്ന് വെച്ചു. ഇയാൾക്ക് പോകണമെങ്കിൽ ഇയാൾക്കടെ പോയാൽ പോരെ, ഇയാളെന്തിനാ വേറുള്ളവരെ കൊണ്ടുപോകണേ? അതിനാ ഇവിടെ കച്ചറ ഉണ്ടാക്കണ വെച്ചാൽ അതിലങ്ങോട്ട് അതിലെ ബാക്കിൽ നിന്ന് ആ മോനേര് വന്നാണ്ട് ഒന്നാ കൊടുത്തു. അതിൽ പിന്നെ അങ്ങോട്ട് ഉന്തും തള്ളുവായി കൊണ്ട് അങ്ങോട്ട് ഉന്തിയാണ് കൊണ്ടായിക്കാണ് മറ്റവനെ.
അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരോട് പറയാനുള്ളത്, ഇന്ന് സമസ്തയുടെ പേരിൽ പ്രവർത്തിക്കുന്ന ജിഫ്രി തങ്ങൾ നേതൃത്വം കൊടുക്കുന്ന സംഘടന, അതിലുള്ള പ്രശ്ന പരിഹാരത്തിന് ഒറ്റ മാർഗമേ ഉള്ളൂ. ഇദ്ദേഹത്തെ പോലെയുള്ള രാഷ്ട്രീയ സ്തുതിപാഠകരെ ഇവർക്ക് സ്ഥാനമോ മൈക്കോ കൊടുക്കാതിരുന്നാൽ തീരാവുന്ന പ്രശ്നമേ നിങ്ങളിലുള്ളൂ എന്നുള്ളത് സ്നേഹബുദ്ധിയ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സമുദായത്തിലെ ഇത്തരത്തിലുള്ള ഫിത്നകളെ തൊട്ട് കാത്തുരക്ഷിക്കുമാറാകട്ടെ.